കാഫിർ വ്യാജ സ്ക്രീൻഷോട്ട് കേസിൽ സി പി എമ്മിനെതിരെ വിമർശനം ഉന്നയിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. വിദ്വേഷ പ്രവർത്തനത്തിൽ ഗവേഷണം നടത്തുന്ന ബി ജെ പിയെ വരെ ലജ്ജിപ്പിക്കുന്ന പ്രവൃത്തിയാണ് സി പി എമ്മിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഉന്നത സി പി എമ്മുകാരുടെ ഒത്താശയോടെയായിരുന്നു ഈ പ്രചാരണങ്ങൾ. കെ കെ ലതികയ്ക്കും ഇതിൽ പങ്കുണ്ടെന്നും വി ഡി സതീശൻ ആരോപിക്കുന്നു.
വിദ്വേഷ പ്രവർത്തനത്തിന് ഗവേഷണം നടത്തുന്ന ബി ജെ പി പോലും ഇവരുടെ മുമ്പിൽ നാണിച്ച് തലതാഴ്ത്തി നിൽക്കേണ്ട സ്ഥിതിയാണ്. ഇത് സി പി എം പോലുള്ള സംസ്ഥാനം ഭരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട പാർട്ടിക്ക് യോജിച്ചതാണോ എന്ന് പരിശോധിക്കണം. ഇനി ഇത് ആരാണ് ഉണ്ടാക്കിയതെന്നാണ്. ആരാണ് ഉണ്ടാക്കിയത്? പോലീസിനറിയാം ആരാണ് ഉണ്ടാക്കിയത്. പക്ഷെ പോലീസിന് ഭയമാണ്. കാരണം ഉണ്ടാക്കിയ ആളെയും ഉണ്ടാക്കിയ ടീമിനെയും കേരള പോലീസിന് കൃത്യമായി അറിയാം. കെ കെ ലതിക ഉണ്ടല്ലോ ഇതിൻ്റെ അകത്ത്, കെ കെ ലതികയുടെ പോസ്റ്റിലും ഇതുണ്ടല്ലോ. അവർ കൂടി ഇതിൻ്റെ അകത്ത് ഉത്തരവാദിത്തമുണ്ട്. മാത്രമല്ല, പല കാര്യങ്ങളും അന്വേഷിച്ചു പോയാൽ ചില കുടുംബങ്ങളിൽ എത്തിച്ചേരും ഇത് അന്വേഷണം. അതുകൊണ്ടാണ് പോലീസ് പേര് മടിക്കുന്നത്, പേര് പറയാൻ മടിക്കുന്നത്.